ആനയോട്ട മത്സരം അനുവദനീയമാണോ? ഉത്തരം: ആനകളുടെ മത്സര ഓട്ടമാണ് ആനയോട്ടം. നിശ്ചിത ഉപാധികളോടെ ആനയോട്ട മത്സരം അനുവദനീയമാണ്. യുദ്ധപരിശീലന ലക്ഷ്യത്തോടെ സുന്നത്തുകൂടിയാണ്. പ്രതിഫലം നിശ്ചയിച്ച് ചൂതാട്ട സ്വഭാവമില്ലാതെ ആനയോട്ട മത്സരം നടത്താം. ആന യുദ്ധവാഹനമാണ്. ഒട്ടകത്തിൽ മത്സരം ആവാമെങ്കിൽ ആനയിലും ആവാം. പ്രാവുകളിയുടെ വിധിയെന്ത്? ഉത്തരം: പ്രാവുകളി കറാഹത്താണ്. ഒളിപ്പിച്ചുകളി അനുവദനീയമാണോ? ഉത്തരം: അല്ല. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, തമാശ രൂപേണ മറ്റു പലരുടെയും സാധനം ഗുരുതരമായ ഭയം വരുത്തുന്ന രീതിയിൽ എടുത്തുവെക്കുന്ന സമ്പ്രദായം ഹറാമാണ്. ഒളിപ്പിച്ചു കളിയിൽ നിസാരമായ ഭയമാണുള്ളതെങ്കിലോ? ഉത്തരം: അപ്പോൾ അനുവദനീയമാണ്, നിഷിദ്ധമല്ല. തമാശ കളിയിൽ തെറ്റുണ്ടോ? ഉത്തരം: ഇല്ല. തെറ്റായ കാര്യങ്ങൾ ചേരാതിരിക്കണം. ഒറ്റ ഇരട്ടക്കളി അനുവദനീയമാണോ? ഉത്തരം: കയ്യിൽ ഒളിപ്പിച്ചത് ഒറ്റയോ ഇരട്ടയോ എന്ന് പറയുക. ശരിയായാൽ പറഞ്ഞവൻ വിജയിച്ചു, ഇല്ലെങ്കിൽ തോറ്റു. ഈ കളി പണം വെച്ചാണെങ്കിൽ നിഷിദ്ധവും അല്ലെങ്കിൽ അനുവദനീയവുമാണ്. കോഴിപ്പോര് മത്സരത്തിൻ്റെ വിധി. ഉത്തരം: തിരഞ്ഞെടുത്ത് പരിശീലനം നൽകിയ കോഴികളെക്കൊണ്ട് വാശിയോടെ അന്യോന്യം പൊരുതിക്കുന്ന ഒരു വിനോദമാണ് കോഴിപ്പോര്. അത് നിഷിദ്ധമാണ്. നിരവധി ഹറാമുകളുടെ സംഗമമാണിത്. ജീവിയെ അനാവശ്യമായി വേദനിപ്പിക്കുക, അതിനെ വിനോദോപകരണമാക്കി ഉപദ്രവിക്കുക, ജീവനോടെ തന്നെ വൈകൃതം വരുത്തുക, അനാവശ്യമായി കൊല്ലുക, ഹറാമായ മത്സരം നടത്തുക, അതിന് വഴി ഒരുക്കുക, ഇങ്ങനെ നീളുന്നു നിഷിദ്ധങ്ങൾ. ജീവികൾക്കിടയിൽ പ്രകോപനമുണ്ടാക്കി അന്യോന്യം പൊരുതിക്കുന്നത് കുറ്റമാണ്. കോഴികളെ പരസ്പരം കൊത്തിച്ച് മത്സരം നടത്തൽ പണം വെക്കാതെയാണെങ്കിലും ഹറാമാണ്. ഏപ്രിൽ ഫൂളിൽ കളവ് പറഞ്ഞും ജനങ്ങളെ വിഡ്ഢികളാക്കിയും ഉള്ള വിനോദത്തെക്കുറിച്ച് എന്തു പറയുന്നു? ഉത്തരം: വിഡ്ഢികൾക്കാണ് അന്ന് വിഡ്ഢിദിനം, മുസ്ലിങ്ങൾക്കല്ല. നമുക്ക് അന്നും മറ്റു ദിവസങ്ങളെപ്പോലെ പ്രധാനമാണ്. കളവ് പറയുന്നതിൻ്റെ അടിസ്ഥാന വിധി ഹറാമാണ്. അത് എന്നും അങ്ങനെ തന്നെയാണ്. ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കളവ് പറയാമോ? ഉത്തരം: അതെ, പറയാം. ഭരണാധികാരിയോട് ചെയ്ത തെറ്റ് ഇല്ലെന്ന് പറയാമോ?
ഉത്തരം: കള്ള് കുടിച്ചവനോട് അതിനെക്കുറിച്ച് ചോദിച്ചാലും വ്യഭിചരിച്ചവനോട് അതിനെക്കുറിച്ച് ചോദിച്ചാലും തെളിവുകൾ ഇല്ലാതിരിക്കുമ്പോൾ നിഷേധിക്കാം, കളവ് പറയാം. അത് അനുവദനീയമാണ്. രഹസ്യമായി സംഭവിച്ച ഇത്തരം തെറ്റുകളെ നിഷേധിക്കാം. റാഗിംഗ് വിനോദത്തിൻ്റെ മതവിധി. ഉത്തരം: നിഷിദ്ധം തന്നെ. മനുഷ്യരെ അകാരണമായി ആക്രമിക്കൽ നിഷിദ്ധമാണെന്നതിൽ രണ്ട് വീക്ഷണമില്ലല്ലോ. പ്രൊഫഷണൽ കോളേജുകളിൽ പുതുതായി പ്രവേശനം നേടിയവരെ പല ന്യായങ്ങൾ പറഞ്ഞ് സീനിയർ വിദ്യാർത്ഥികൾ പീഡിപ്പിക്കുന്ന ഒരു വിനോദമാണ് റാഗിംഗ്. അത് ഗുരുതര തെറ്റാണ്. പകിടകളി എന്നാലെന്ത്? അതിൻ്റെ വിധി. ഉത്തരം: പകിട എന്ന ഉപകരണം ഉപയോഗിച്ച് കളിക്കുന്ന വിനോദമാണ് പകിടകളി. അത് നിഷിദ്ധമാണ്. ഹറാം വന്നു ചേരുന്ന ഏത് കളിയും നിഷിദ്ധമാണ്. പകിടകളിക്കെതിരെ നിരവധി ഹദീസുകളിൽ കനത്ത താക്കീത് വന്നിട്ടുണ്ട്. ഇന്ന് നിലവിലുള്ള നാടകം, സിനിമ എന്നിവയിൽ അഭിനയിക്കൽ നിഷിദ്ധമാണോ? ഉത്തരം: അതെ, നിഷിദ്ധം തന്നെ. അക്കാര്യം ഉലമാക്കൾ പ്രസ്താവിച്ചിട്ടുണ്ട്.